കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ മൃദംഗ വിഷൻ എംഡി എം നികോഷ് കുമാറിന് ഇടക്കാല ജാമ്യം. ഈ മാസം 7 വരെയാണ് ജാമ്യം അനുവദിച്ചത്. നൃത്ത പരിപാടിക്കിടെ ഉമാ തോമസ് എംഎൽഎക്ക് വേദിയിൽ നിന്ന് വീണ് ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് ഈ കേസിൽ നികോഷ് കുമാർ ഇന്നലെ കീഴടങ്ങുകയായിരുന്നു.
ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു നികോഷ് കുമാർ കീഴടങ്ങിയത്. 7.5 മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷമാണ് നികോഷ് കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നികോഷിന്റെ ജാമ്യാപേക്ഷയിൽ ഈ മാസം 7-ന് കോടതി വിധി പറയും. ഷമീർ, അബ്ദുറഹീം, ബെന്നി, കൃഷ്ണകുമാർ എന്നിവർക്ക് ജാമ്യം നീട്ടി നൽകി. ജാമ്യ ഹർജിയിൽ വിശദമായ വാദപ്രതിവാദം നടന്നു. സ്റ്റേജിന്റെ നിർമ്മാണം അശാസ്ത്രീയമായിരുന്നുവെന്നും മതിയായ പാസേജും കൈവരിയും ഇല്ലായിരുന്നുവെന്നും താഴ്ചയിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ടായിട്ടും ഉപേക്ഷയും അശ്രദ്ധയുമുണ്ടായെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. മതിയായ നീളവും വീതിയും സുരക്ഷയും ഉണ്ടായിരുന്നുവെന്ന് പ്രതിഭാഗവും വാദിച്ചു. വിഐപികൾ പങ്കെടുത്ത ചടങ്ങിന്റെ സുരക്ഷ പോലീസ് പരിശോധിക്കണമായിരുന്നു. അപകടം നടന്ന ശേഷം സംഘാടകരെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്നും പ്രതിഭാഗവും വാദിച്ചു. janam, കൊച്ചി.